ഹലോ, എല്ലാവർക്കും Jyothi's Kitchen-ലേക്ക് സ്വാഗതം. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ വട്ടയപ്പം ഉണ്ടാക്കുക എന്നൊന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്കിതിലേക്ക് ഒന്ന് അരിപ്പൊടി കുറുക്കണം. അതിനായിട്ട് ഒരു പാനിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കുക. വറുത്തിട്ടുള്ള അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പച്ച അരിപ്പൊടി എങ്ങനെയാണ് എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ വറുത്തിട്ടുള്ള അരിപ്പൊടി ഉണ്ടെങ്കിൽ അത് എടുക്കുക. ഇനി ഇല്ല പച്ചയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം ഒന്ന് കലക്കിയെടുക്കുക. കലക്കിയെടുത്തതിന് ശേഷം സ്റ്റൗ ഓണാക്കിയിട്ട് ഇത് നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കണം. ഒരു രണ്ട് ടേബിൾ സ്പൂണിന് നമുക്കൊരു അരക്കപ്പ് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് ആദ്യം കട്ടയില്ലാതെ കലക്കിയതിന് ശേഷം നല്ലോണം ഒന്ന് ദാ ഈ ഒരു പാകാവുന്ന സമയത്ത് ഒന്നും കൂടി ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അടുക്കി പിടിക്കും കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. ഇനി ഇതൊന്ന് ചൂടാറാനായിട്ട് വെക്കുക. ചൂടാറിയതിന് ശേഷം മാത്രം മിക്സിയിലിട്ട് അടിക്കുക കേട്ടോ. നല്ലോണം ചൂടാറണമെന്നില്ല, എന്നാലും ഒന്ന് ചൂടാറണം. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഇരുന്ന് ചൂ ചെറുതായിട്ടൊന്ന് ചൂടാറട്ടെ കേട്ടോ. ഇനി നമുക്ക് മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഞാൻ പച്ചരി കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഒന്നര കപ്പ് പച്ചരി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ എന്താ പറയുക വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലോണം ഒന്ന് കുതിർന്ന് വന്നപ്പോൾ ഞാനത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് എല്ലാം ഒരുമിച്ച് തന്നെ ഇട്ടിട്ട് മിക്സിയിൽ നല്ലോണം അരയ്ക്കാം കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്. ഒരു അര കപ്പ് മുക്കാൽ കപ്പിൻ്റെ ഇടയിൽ നാളികേരം ചിരകിയത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജാറനുസരിച്ചിട്ട് നമുക്ക് എന്താ പറയുക കുറച്ച് കുറച്ചായിട്ട് അരച്ചാൽ മതി. ഞാൻ ഒന്നിച്ചിട്ട് കാണിച്ചിട്ട് പിന്നെ ഞാൻ കുറച്ചായിട്ടാണ് കേട്ടോ അരച്ചത്. പിന്നെ നമ്മൾ ഈ കുറുക്കി വെച്ചിട്ടുള്ള അരിപ്പൊടി ഉണ്ടല്ലോ, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഏലക്ക ഉണ്ടെങ്കിൽ ഏലക്ക ഇട്ട് കൊടുക്കാം. ഞാൻ ഏലക്ക ഫസ്റ്റ് ഇടാൻ മറന്നുകൊണ്ട് ഏറ്റവും അവസാനം ഏലക്കപ്പൊടിയാണ് ചേർത്ത് കേട്ടോ. അതുപോലെ തന്നെ ഒരു കാൽ കപ്പിനും കുറച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂണും കൂടി കൂട്ടിയിട്ട് പഞ്ചസാര, മധുരം അനുസരിച്ചിട്ട് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തലേ ദിവസം അരച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. ഞാനിത് രാവിലെ അരച്ച് ഉച്ചയൊക്കെ ആകുമ്പോഴേക്കും ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ടീസ്പൂൺ ഈസ്റ്റ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി അത് നമുക്കെല്ലാം കൂടി അരച്ചതിന് ശേഷം ഒരു പാത്രത്തിലേക്കാക്കിയിട്ട് നമുക്കത് മാറ്റി വയ്ക്കാം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അത് രണ്ട് പ്രാവശ്യമായിട്ടാണ് അരച്ചത്. അപ്പോൾ അതുകൊണ്ട് നല്ലോണം ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ട് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ ഓരോ സ്ഥലത്തെ ചൂടും ഇതൊക്കെ അനുസരിച്ചിട്ട് മാവ് പുളിച്ച് വരാനായിട്ട് സമയമെടുക്കും. എനിക്കൊരു മൂന്ന് മണിക്കൂറൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ അത് പുളിച്ച് കിട്ടാനായിട്ട്. അപ്പോൾ അത് നമ്മൾ ആ സമയത്തൊന്ന് നോക്കുക. ഞാൻ ഏലക്ക ഇടാൻ മറന്നുകൊണ്ട് തന്നെ പുളിച്ച് കഴിഞ്ഞ് നമ്മൾ വെക്കണ സമയത്താണ് എനിക്ക് ഓർമ്മ വന്നത് ഏലക്ക ഇട്ടിട്ടില്ല എന്ന്. അപ്പോൾ ഞാൻ ഏലക്കപ്പൊടി ഉണ്ടായിരുന്നു, അപ്പോൾ അതിട്ട് കൊടുത്താണ് കേട്ടോ.
അപ്പോൾ അതിട്ടിട്ട് നമുക്ക് നല്ലോണം ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഏത് പാത്രത്തിലാണോ ആവി കയറ്റുന്നത്, അപ്പോൾ ആ ഒരു ഞാനൊരു പ്ലേറ്റിലാണ് പ്ലേറ്റിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കരുത്, കാരണം നമ്മളിത് ആവിയിൽ വെക്കുമ്പോൾ അത് പൊന്തി വരും കേട്ടോ. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നമ്മളിത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഏത് പാത്രത്തിൽ ആവി വെക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് വെക്കാം. അപ്പോൾ ഞാൻ ഒരു ഇഡ്ഡലി തട്ടിൽ എന്താ പറയുക വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഒരു ഇഡ്ഡലി വെക്കണ തട്ടുണ്ടല്ലോ, അത് തിരിച്ചിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് പ്ലേറ്റ് വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഇനി റിങ്ങോ അങ്ങനെ എന്തെങ്കിലും ഇതാക്കാം കേട്ടോ. ഇനി ഒരു കുറച്ച് നേരം കഴിഞ്ഞ് അതൊന്ന് സെറ്റ് ആവണതിന് മുമ്പ് തന്നെ നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഈ ഒരു സ്റ്റേജിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആയി വരുമ്പോഴേക്കും അതിലേക്ക് ഒട്ടിപ്പിടിച്ചിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക അങ്ങനെ വെറുതെ നമ്മൾ വെച്ച പോലെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനൊരു കുറച്ചൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒന്ന് എടുത്തിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇനി അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും അടച്ച് വെച്ച് വേവിക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിക്കുക കേട്ടോ. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും കേട്ടോ. നമ്മളൊന്ന് ഒരു ഫോർക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ പപ്പടക്കോല് വെച്ചിട്ടോ ഒന്ന് ഒന്ന് കുത്തി നോക്കിയാൽ നമുക്കറിയാം. ഇത് ഞാൻ നമ്മുടെ ചെറിയ എന്താ പറയുക കേക്ക് ഉണ്ടാക്കണ പാത്രം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ബാക്കിയുള്ള മാവ് ഒന്നിച്ച് ഒഴിച്ചിട്ട് വെച്ചതാണ് കേട്ടോ. ഇത്ര കട്ടി കൂടുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചധികം സമയം എടുക്കും വെന്ത് കിട്ടാനായിട്ട്. പിന്നെ നല്ലോണം ചൂടാറിയതിന് ശേഷം മാത്രം മുറിക്കുക കേട്ടോ, അല്ലെങ്കിൽ കത്തിയിലൊക്കെ ഒട്ടിപ്പിടിച്ച് മുറിച്ചെടുക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നല്ലോണം ചൂടാറിയതിന് ശേഷം മാത്രം എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ പ്ലേറ്റിലൊക്കെ ഒട്ടിപ്പിടിച്ച് പാത്രത്തിലൊക്കെ ഒട്ടിപ്പിടിച്ചിട്ടായിരിക്കും കിട്ടുക. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വട്ടയപ്പമാണ്. നമുക്ക് ഈസ്റ്റിന് പകരം കള്ളുണ്ടെങ്കിൽ കള്ള് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അത് ശരിക്കും നല്ല കള്ളപ്പായിട്ട് കിട്ടും. ഇത് നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. മധുരമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പുതിയ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.